നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്ന ആരോപണത്തിന്റെ പേരിൽ എം എൽ എ സ്ഥാനം മുകേഷ് രാജിവെക്കില്ല. മുമ്പും എം എൽ എമാർക്കെതിരെ സമാന ആരോപണങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ആരും രാജിവെച്ചിട്ടില്ല. Kovalam M L A M വിൻസെന്റും Perumbavoor M L A Eldhose കുന്നപ്പള്ളിയും സമാന ആരോപണങ്ങൾ നേരിട്ടവരാണ്. ഈ സാഹചര്യത്തിൽ മുകേഷിന്റെ രാജിക്ക് സി പി എമ്മും ആവശ്യമുന്നയിക്കില്ല. എന്നാൽ മുകേഷിനെ പരമാവധി പാർട്ടി പരിപാടികളിൽ നിന്നും തൽക്കാലം അകറ്റി നിർത്തും. മീറ്റുവിൽ പാർട്ടി എം എൽ എ ആയ മുകേഷിനെതിരെ ആരോപണം വന്നതോടെ സി പി എമ്മും വെട്ടിലായി. ഹൈക്കോടതി നിലപാടനുസരിച്ച് തുടർ നടപടിയെന്ന ധാരണയിലാണ് റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്ത സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിരിഞ്ഞത്. അതിനുശേഷമാണ് വെളിപ്പെടുത്തലുണ്ടായത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കേണ്ടി വന്നു. പിന്നാലെ മുകേഷ് ആരോപണം നേരിടുകയാണ്. സി പി എം മുപ്പത്തിയൊന്നിന് സംസ്ഥാന സമിതി യോഗം നിശ്ചയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യങ്ങളിൽ മുകേഷിനെ കുറിച്ച് പാർട്ടിക്കുള്ളിൽ ഭിന്ന അഭിപ്രായം ശക്തമാണ്. രഞ്ജിത്തിനെതിരെ പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടും വനിതാ മന്ത്രിമാരും നിലപാടെടുത്തു. സർക്കാരിനെ മോശമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് തനിക്കെതിരെയുള്ള ആരോപണമെന്നായിരുന്നു രഞ്ജിത്ത് പറഞ്ഞിരുന്നത്. ഇത് സി പി എമ്മിന് തലവേദനയായി. ഈ സാഹചര്യത്തിൽ മുകേഷിന്റെ കാര്യവും സംസ്ഥാന സമിതി ചർച്ച ചെയ്യും. എം എൽ എ സ്ഥാനം രാജിവെച്ച് കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കാൻ മുകേഷ് അനുവദിക്കുകയില്ല. K T D C chairman P K ശശിയെ പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തണമെന്നാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നും നേതാക്കൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ടില്ല. സമ്മേളനം നിശ്ചയിച്ചാൽ സംഘടനാ നടപടി പാടില്ലെന്നാണ് സി പി എമ്മിലെ വ്യവസ്ഥ. അതുയർത്തി ശശിയെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കം തകൃതിയാണ്. അതിനിടെയാണ് മുകേഷ് വിവാദം വരുന്നത്. കാസർകോട്ടെ അബ്കാരി ബിസിനസ്സുകാരൻ, വൻകിട സ്വർണ്ണ ബിസിനസ് ഗ്രൂപ്പ് എന്നിവയുമായി ചില മുതിർന്ന നേതാക്കൾക്കുള്ള ബന്ധത്തെപ്പറ്റിയും സി പി എമ്മിൽ പരാതിയുണ്ട്. ഇതും തൽക്കാലം ചർച്ച ചെയ്യില്ല.